പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തെച്ചിക്കോട്ടുകാവ് ദേവീദാസിനെ കുറിച്ചാണ്.
ഇത് പേരാമംഗലത്തിലെ വലിയ ചെറിയാന. ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അനുജൻ തെച്ചിക്കോട്ടുകാവ് ദേവീദാസൻ. ദേവീദാസനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എണ്ണക്കറുപ്പാർന്ന മേനി കാട്ടി ആളെ മയക്കുന്ന മാതംഗരൂപം, അതാണ് ദേവീദാസൻ. ഉത്സവപ്പറമ്പുകളിലെ നിറസാന്നിധ്യമാണ് ദേവീദാസൻ. എല്ലാ ആനകളെ പോലെ ദേവീദാസനും ആസാമിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതാണ്. നല്ല അനുസരണയുള്ള കൊമ്പനാണ് ദേവീദാസൻ. ദേവീദാസനെ എല്ലാ കൊമ്പന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് പത്തടിക്ക് മുകളിൽ വരുന്ന ഉയരവും നിവർന്ന മസ്തകവും വെണ്ണക്കൽ നിറമുള്ള കൊമ്പുകളും തേനിന്റെ നിറമുള്ള കണ്ണുകളും പിന്നെ കാട്ടുനാവൽപ്പഴത്തിന്റെ കറുപ്പിനെ തോൽപ്പിക്കുന്ന കറുപ്പ് നിറവും ഇവന്റെ കരിയഴകിന് മാറ്റുകൂട്ടുന്നു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് ഒരു അനുജനെ വേണമെന്ന ദേവസ്വത്തിന്റെ ആവശ്യത്തെ തുടർന്നാണ് ലക്ഷണത്തികവത്ത ഒരു കൊമ്പനെ തേടിയുള്ള യാത്ര ആരംഭിക്കുന്നത്. അന്വേഷണത്തിനൊടുവിൽ കൊല്ലത്ത് ഷാജിയുടെ പക്കൽ പതിനൊന്നുകാരനായ ഒരു കരിവീരനുണ്ടെന്ന് ദേവസ്വം ഭാരവാഹികൾ അറിഞ്ഞു. ഉടൻ തന്നെ തെച്ചിക്കോട്ട് ദേവസ്വം ഭാരവാഹികൾ ഷാജിയുമായി ബന്ധപ്പെട്ട് ആനയെ നേരിൽ കാണുകയായിരുന്നു. ഒരു നോട്ടത്തിൽ തന്നെ ദേവീദാസനെ ദേവസ്വം ഭാരവാഹികൾക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാ ലക്ഷണത്തികവുകളും നിറഞ്ഞ ഒരു കൊമ്പനായിരുന്നു ദേവീദാസൻ എന്ന് അവർ മനസ്സിലാക്കി. പിന്നെ ഒന്നും ആലോചിച്ചില്ല. അങ്ങനെ രണ്ടായിരത്തി ഒന്നിൽ തെച്ചിക്കോട്ടുകാവ് ദേവിയുടെ മുന്നിൽ തെച്ചിക്കോട്ടുകാവ് ദേവീദാസനായി അവൻ മാറി. അങ്ങനെ പേരാമംഗലത്തിലെ വല്യാനയായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അനുജനായി ദേവീദാസൻ മാറി. വരും കാല നായകന്മാരിൽ കില്ലാടിയാണ് ദേവീദാസൻ. ദേഷ്യം കൂടുതലുള്ള ആനയാണ് ദേവീദാസൻ. തന്റെ അടുത്തേക്ക് അവൻ ആരെയും അടുപ്പിക്കില്ല. ചടയൻ രാജേന്ദ്രനാണ് അവന്റെ ഒന്നാമൻ. കേരളത്തിന്റെ കാർമുകിൽ വർണ്ണനാണ് ദേവീദാസൻ. കേരളത്തിലെ എണ്ണം പറഞ്ഞ നല്ല തെളിഞ്ഞ ആനകളിലെ ഒരാളാണ് ദാസൻ. കറുപ്പിനെ തോൽപ്പിച്ച കരിയഴക്. ആനപ്രേമികൾ കൊച്ചു തെച്ചി എന്നറിയപ്പെടുന്ന പേരാമംഗലത്തിലെ ചെറിയാന.
ഇത്രയും കറുമ്പനായ ഒരാന ആന കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് തൃശൂർ പൂരത്തിലെ കുടമാറ്റത്തിലെ സജീവ സാന്നിധ്യമായിരുന്നു ദാസൻ. തൃശൂർ പൂരത്തിന് തിരുവമ്പാടി നിരയിലെ പതിനഞ്ച് ആനകളിൽ ഒതുങ്ങിക്കൂടിയ ദേവീദാസനല്ല ഇപ്പോൾ. പുതിയ താരപരിവേഷം ആന കേരളം ദാസനു നൽകി. തൃശൂർ പൂര വിളംബരത്തിന് നെയ്തലക്കാവിലമ്മയുടെ തിരമ്പേറ്റിയ ദേവീദാസനാണ് പേരാമംഗലത്തിലെ കൊച്ചാനയായ ദാസൻ. ഒട്ടുമിക്ക ഉത്സവപ്പറമ്പുകളിലും രാമനൊപ്പം ദാസനുമുണ്ടാവുമായിരുന്നു. ഞങ്ങളുടെ പാലക്കാട്ടിലെ ഉത്സവങ്ങൾക്ക് നിറസാന്നിധ്യമാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും അവൻ്റെ അനുജൻ ദേവിദാസനും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.